ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ നമ്മുടെ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റാണ്. ജി എസ് ടി മാറ്റത്തിന് ശേഷം ഫ്രോങ്സിന് ഓൺ റോഡ് വില എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് അവനുണ്ട്, എത്രയാണ് അതിന്റെ updated on road price detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ഫ്രോങ്സിൽ നിങ്ങൾക്ക് ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ റെഡ് കളർ അത്യാവശ്യം റോഡ് പ്രസൻസ് വാഹനം തരുന്നുണ്ട്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ത്രീ ജുവൽ ടൈപ്പിലുള്ള ഡി ആർ എൽ കാണാം. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റിലേക്ക് വന്നാൽ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആണ്, delta L E D headlights ആണ് ഡെൽറ്റ വേ ഡെൽറ്റ പ്ലസ് വേരിയന്റ് തൊട്ട് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കാണാം. ഫോഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഫ്രണ്ടിലെ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. വൺ നയൻറ്റി എം എം ആണ് ഫ്രോങ്സിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തത്. നമുക്ക് ക്രോം ബാർ കാര്യങ്ങൾ കാണാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് ബ്ലാക്ക് ഫിനിഷിലുള്ള അലോയ് വീൽസ് കാണാനായിട്ട് പറ്റും. One ninety sixty R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ നമുക്ക് L E D turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓരോ വശങ്ങളുടെ ലുക്ക്. വശങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഹനമാണ് ഫ്രോങ്സ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ വേണ്ടിയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന മെയിൻ ഡിഫറൻസ് ഇതിനകത്ത് വൈപ്പേഴ്സും വരുന്നില്ല, കണക്റ്റഡ് ടൈലൈറ്റ്സും വരുന്നില്ല. ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡീഫോഗറുടെ ഗ്ലാസ് ആണ്, വൈപ്പർ വരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ പോർഷൻ ഫങ്ഷണൽ അല്ല, ഈ ജസ്റ്റ് റിഫ്ലക്റ്റേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും കാണാം. താഴെ നമുക്ക് റിഫ്ലക്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വേണ്ടിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഷേപ്പിലുള്ള വലിയ ബൂട്ടുകളാണ് ഉള്ളത്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ സെയിം സൈസ് ആയിട്ടുള്ള സ്പെയർ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും ഒരു ബർഗണ്ടി റെഡിഷ് കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർ നാല് door power control, driver side window one touch up and down options വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോസ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് സ്പീക്കർ ബില്ലാണ്, ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ നമുക്ക് അത് ഡെൽറ്റ പ്ലസ് ഭയങ്കര വില കുറവായിട്ട് തോന്നും. ഇതിപ്പോൾ ഓട്ടോ എം ടി വേണ്ടാണ്. ഡെഡിക്കേറ്റഡ് ഡെക്ക് പെഡൽ കാണാം. ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫുൾ ഓപ്പൺ ചെയ്യാനും. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. Traction control, auto stop start, headlight level adjustable option കൊടുത്തിട്ടുണ്ട്. ഇനി അകത്ത് നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈവനായിട്ട് നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള കാര്യം നമുക്ക് ഈ സ്ക്രീൻ മാത്രമാണ്. സെവൻ ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള ഫ്ലാപ്പ് ഓട്ടോ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇടവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലിസ്കോപ്പിന്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഇടവശത്ത് വൈപ്പറും പടവശത്ത് ഹെഡ്ലൈറ്റ് കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനലോഗ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡോമീറ്ററും ആർ പി മീറ്ററും അനലോഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിന്റെ അകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. Average fuel distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ വാഹനങ്ങളും കാണുക. സെവൻ ഇഞ്ചിന്റെ സ്മാർട്ട് പ്ലേ പ്രോ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ ആണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. ഈ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. താഴത്ത് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. താഴത്ത് കൂടെ നമുക്ക് എ സി വെന്റ്സ് കാണാം. എന്താണ് നടക്കുക ഹസാർഡിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിന്റെ യൂണിറ്റ് കാണാം. നമുക്ക് ട്വൽവ് വോൾട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. U S B control option കാണാം. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. എ എം ടി കെയർലർ കൊടുത്തിരുന്നു. സെന്റർ ആർമറസ്റ്റൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് വരുന്നില്ല. സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. സീറ്റിലെ സൈഡിലും ഇവിടെ നമുക്ക് എയർ ബാഗിന്റെ ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sun visors with mirror ആണ്. Centre I R V Ms manual dimming I R V Ms ആണ്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. Driver side sun visors ticket holder പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസന്റ് സൈസ് ഗ്ലോ ബോക്സ് ആണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്റീരിയർ. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഡെൽറ്റ പ്ലസിൽ കാണാം. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാണും, ചെക്ക് ചെയ്തോ. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡ്സ് എല്ലാം ഡുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കാണാം. പവർ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ലാണ്. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എ സി വെൻസും തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ നാല് എ സി വെൻസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കാണാം. സീറ്റ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റഡ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അകത്തേക്ക് കയറിയിരുന്നാൽ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ മാസീവായിട്ടുള്ള ഹെഡ് റൂം ഉണ്ട്. എനിക്കൊരു ten centimetre head room balance കാണാം. But nine centimetre head room nine ten centimetre head room balance കാണാം. വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നിങ്ങൾക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. രണ്ട് വശത്ത് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാണാം. അതിനകത്ത് ഹുക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഈ സെൻട്രലായിട്ട് റീഡിംഗ് ലൈറ്റ് കാണാം. ഹാലജനായിട്ടാണ് കൊടുത്തത്. ബാക്കിലെ പാർസൽ ട്രേ കാണാം. ഫ്രോങ്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസിന്റെ തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. ഇത് ഗ്ലോബൽ എൻക്യാപ്പിലെ ഭാരത് എൻക്യാപ്പിലെ ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് പറയാം. A B S E B D, traction control, hill hold, നമുക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഞങ്ങളകത്ത് കൊടുത്തിട്ടുണ്ട്.
എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point two litre natural aspirated petrol engine വരുന്നുണ്ട്. Plus one litre turbo petrol engine വരുന്നുണ്ട്. എ എം ടി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കും മാനുവലും വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റായ സിഗ്മ വേരിയന്റിന് നമുക്ക് ആറ് ഏഴ് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ, ഇപ്പോൾ എട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു പുതിയ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഡെൽറ്റ മാനുവലിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നതിനാൽ ഓ എട്ട് ഏഴ് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു delta manual on road price വന്നിരുന്നത്. ഡെൽറ്റ എ എം ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ എ എം ടിക്ക് എട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഡെൽറ്റ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ delta plus A M tick ഒമ്പത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു പ്രൈസ് വന്നത്. സീറ്റ ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫോർ മോർ ഇൻഫർമേഷൻസ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ നമുക്ക് ബൈ ബൈ.